തലച്ചോർ ചുരുങ്ങുന്ന അപൂർവ രോഗം പിടിപെട്ട് ചലനശേഷി നഷ്ടപ്പെട്ട സന്തോഷിന്റെ കുടുംബത്തിന് സഹായം കൈമാറി. തേവലക്കര ബിഎച്ച്എസ് 1992 എസ്എസ്എൽസി ബാച്ച് ചങ്ങാതിക്കൂട്ടത്തിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇതോടൊപ്പം വിദ്യാഭ്യാസ സെമിനാറും നടത്തി.
തലച്ചോർ ചുരുങ്ങുന്ന അപൂർവ രോഗം ബാധിച്ച് തളർന്ന അരിനെല്ലൂർ പട്ടരുകടവ് വലിയവിള പടിഞ്ഞാറ്റതിൽ സന്തോഷിനാണ് സഹായം കൈമാറിയത്. തേവലക്കര ബിഎച്ച്എസ് 1992 ബാച്ചിലെ ചെങ്ങാതിക്കൂട്ടത്തിന്റെ നേതൃത്വത്തിലായിരുന്നു സഹപാഠിക്ക് സഹായം കൈമാറിയത്. ഇതോടൊപ്പം വിദ്യാഭ്യാസ സെമിനാറും സംഘടിപ്പിച്ചു. തേവലക്കര ഗേൾസ് ഹൈസ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടി സിപിഎം കൊല്ലം ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ ഉദ്ഘാടനം ചെയ്തു.
രോഗങ്ങളുടെ വരവ് തടയാൻ കഴിയത്തക്ക നിലയിലുള്ള ജാഗ്രത നാട്ടിലെ ജനങ്ങൾക്കാകെ ഉണ്ടാകണം, കുട്ടികൾക്കാകെ ഉണ്ടാകണമെന്ന അഭിപ്രായമാണ് ഞാൻ പങ്കിടുന്നത്. കഴിഞ്ഞ 30 വർഷക്കാലത്തിനിടയിൽ കേരളീയ സമൂഹത്തിലുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം, എന്തു പ്രയാസം സഹിച്ചാണെങ്കിലും എൻ്റെ കുട്ടികളെ മെച്ചപ്പെട്ട നിലയിൽ പഠിപ്പിക്കണമെന്ന ബോധം, എൻ്റെ കുട്ടികളെ മെച്ചപ്പെട്ട നിലയിൽ പഠിപ്പിക്കണമെന്ന ബോധം കേരളത്തിലെ ഒരു ശരാശരി രക്ഷകർത്താവിനുണ്ടായതാണ് കേരളത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം. 3 വയസ്സ് പ്രായമാകുമ്പോൾ മുതൽ മെച്ചപ്പെട്ട നിലയിൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകാൻ രക്ഷകർത്താക്കൾ എല്ലാ കഴിവും വിനിയോഗിക്കുകയും കുട്ടികൾ പഠിക്കുന്നതിൻ്റെ പിന്നാലെ എല്ലാ പ്രോത്സാഹനവും നൽകുന്ന നിലയിലത്തേക്ക് കേരളീയ സമൂഹത്തിൽ നമ്മുടെ നാട്ടിൽ മാറ്റമുണ്ടായിട്ടുണ്ട്.
സന്തോഷിന്റെ ചികിത്സയ്ക്കും സാമ്പത്തിക ബാധ്യത തീർക്കുന്നതിനുമായി ധനസമാഹരണം നടത്തുകയും പിന്നോക്ക വികസന കോർപ്പറേഷനിലുണ്ടായിരുന്ന കടബാധ്യത തീർക്കുകയും ചെയ്തു. തുടർന്ന് പ്രമാണം തിരികെ വാങ്ങി ശേഷിച്ച തുക ശാസ്താംകോട്ട ഗവൺമെന്റ് ട്രഷറിയിൽ സന്തോഷിന്റെ ഭാര്യയുടെ പേരിൽ ഫിക്സഡ് ഡിപ്പോസിറ്റ് അക്കൗണ്ടിൽ നിക്ഷേപിച്ചു. പ്രതിമാസ പലിശ സന്തോഷിന്റെ ഭാര്യയുടെ അക്കൗണ്ടിൽ ലഭിക്കുന്നതിന് വേണ്ട നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്. ചടങ്ങിൽ ദിലീപ് പരിശവിള അധ്യക്ഷത വഹിച്ചു.
നിങ്ങൾ വിചാരിക്കും ഞാനെല്ലാം പഠിച്ചവരാണ്, ഞാൻ ഫുൾ എ പ്ലസ് വാങ്ങിച്ച് പാസ്സാകുന്നവരാണ്, നിങ്ങൾ എനിക്കാരുടെയും സഹായം വേണ്ട എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റിദ്ധാരണയാണ്. നമ്മുടെ ഓരോ നിമിഷത്തിലും നിങ്ങളെ സഹായിക്കുവാൻ ആരെങ്കിലും കടന്നു വരണം. ചങ്ങാതിക്കൂട്ടത്തിൽ ഡ്രൈവർ മുതൽ ഓട്ടോ ഡ്രൈവർ മുതൽ ഡോക്ടർ മുതൽ എഞ്ചിനീയർ മുതൽ കോളേജ് ലെക്ചർ വരുന്ന 140-ഓളം വരുന്നവരുടെ കൂട്ടായ്മയാണ് ചങ്ങാതിക്കൂട്ടം. ഇവിടെ ജാതിയോ മതമോ ജോലിയോ ഡെസിഗ്നേഷനോ ഞങ്ങൾ ആരുടെയും നോക്കാറില്ല. ഏത് ജോലിക്കാരനായാലും അവൻ ആവശ്യങ്ങൾ എത്തുമ്പോൾ ഓടിയെത്തുകയും ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി സഹായിക്കുകയും ചെയ്യുവാനുള്ള മനസ്സിനുടമകളായി ഞങ്ങളെ വളർത്തിയത് തവലക്കര ബോയ്സ് ഹൈ സ്കൂളിൽ ഞങ്ങളെ പഠിപ്പിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകർ നൽകിയ ആശയങ്ങളാണ്.
അഡ്വക്കേറ്റ് മുഹമ്മദ് ഷൈൻ സ്വാഗതം പറഞ്ഞു. കെപിസിസി സെക്രട്ടറി അഡ്വക്കേറ്റ് പി ജെർമിയാസ് സന്തോഷിന്റെ പ്രമാണം സമർപ്പിച്ചു. ഫിക്സഡ് ഡെപ്പോസിറ്റിന്റെ രസീത് സമർപ്പണം കൊല്ലം രൂപത ബിസിസി ഡയറക്ടർ ഫാദർ ജോസ് സെബാസ്റ്റ്യൻ നിർവഹിച്ചു. തുളസീധരൻ പിള്ള, ഗോവിന്ദപിള്ള, സുജ നിസാർ, ഫാദർ മാത്യൂസ് തുടങ്ങിയവർ പങ്കെടുത്തു. ഇതോടനുബന്ധിച്ച് വിദ്യാഭ്യാസ സെമിനാറും നടത്തി. ഉപരിപഠനം അഭിരുചിക്കനുസരിച്ച് എന്ന വിഷയത്തിൽ നടത്തിയ വിദ്യാഭ്യാസ സെമിനാർ മുൻ ജയിൽ ഡിജിപി അലക്സാണ്ടർ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. സുരേഷ് മാമ്പുജ, ഷിബു കെ സി, വിജയകുമാർ കാട്ടുവിള, വേണു, രാജൻ മഹിമ, ഷാജി ഡെന്നീസ്, ഷാജി തേജസ്, കല്ലട പൂക്കുഞ്ഞ്, സലാം പടപ്പനാൽ, അജീഷ് വലിയതറയിൽ, ബൈജു പടപ്പനാൽ, നവാസ്, ഉഷസ് ജോൺ, Girish KSFE, Manoj Munroethuruthu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.